മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് ഇന്ന് നമ്മുടെ അനുമോളെയാണ് ബിഗ് ബോസ് വിളിച്ചിരിക്കുന്നത്. സ്ക്രാച്ച് ആൻഡ് വിൻ എന്നാണ് ടാസ്ക് ലെറ്ററിന്റെ പേര്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലയിടങ്ങളിൽ ബിഗ് ബോസ് സ്ക്രാച്ച് കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബസർ ടു ബസർ അടിക്കുന്ന സമയത്തിനുള്ളിൽ ആ സ്ക്രാച്ച് കാർഡുകൾ നിങ്ങൾ സ്വന്തമാക്കുക. അതിനുശേഷം ബിഗ് ബോസിന്റെ അനൗൺസ് വരുമ്പോൾ മാത്രം അത് സ്ക്രാച്ച് ചെയ്ത് നോക്കുക. അതിനുള്ളിൽ പണികളും ഒപ്പം തന്നെ നിങ്ങൾക്ക് പോയിൻറ്റ്സും ലഭിക്കുന്നതായിരിക്കും. ഈ പോയിൻറ്റ്സുകൾ നിങ്ങൾക്ക് കിട്ടിയ പഴയ പോയിന്റുമായി ആഡാവുന്നതായിരിക്കും. ആ സമയത്ത് അനുമോൾ പോകാൻ, ടാസ്ക് ലെറ്റർ വായിച്ചതിന് ശേഷം അനുമോൾ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ ഒരു ഉഷാറില്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഏ ബിഗ് ബോസ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാം വ്യക്തമായി എന്ന് പെട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനൊരു സ്ക്രാച്ച് കാർഡ് കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അനുവാദമില്ലാതെ ആരാണ് അത് എടുക്കാൻ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ ബിഗ് ബോസ് ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ഞാൻ കണ്ടതാണ്, ഞാൻ വരുന്ന വഴിക്ക് അവിടെ കണ്ടിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. കണ്ടതിനി ആരോടും പറയണ്ട കേട്ടോ എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഒരു നാണത്തോടെ ഒരു ചിരിയും ചിരിച്ചിട്ട് അനുമോൾ അവിടുന്ന് പോകുന്നുണ്ട്.